ഹലോ ഗായ്സ്, ഒരു അപ്ഡേറ്റ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഏ- കഴിഞ്ഞ വർഷ കഴിഞ്ഞ വർഷത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു അവരുടെ ഡിപ്പ അവരുടെ ഗോൾ കീപ്പിംഗ് എറർ. സച്ചിൻ സുരേഷ് ഇല്ലാത്ത സമയത്ത് സോംകുമാർ, അങ്ങനെ ആ, അങ്ങനെ നോറ ഫണ്ട ഫെർണാണ്ടസ്, അങ്ങനെ നിരവധി ആ, യുവതാരങ്ങളെയാണ് ആ, കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ഉപയോഗിച്ചത്. സച്ചിൻ സുരേഷിനൊക്കെ പരിക്ക് വന്ന സമയത്ത് കമൽജി കരൺജിത് സിംഗിനെ അവർ ഇവരെയൊക്കെ എടുത്തു. പക്ഷേങ്കിൽ ഇപ്പോൾ ആ, വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ ആ, ഒരു പുതിയൊരു ഗോൾ കീപ്പർ, യുവ ഗോൾ കീപ്പറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിരിക്കുകയാണ്. താരത്തിൻ്റെ പേര് വരുന്നത് ഇങ്ങനെയാണ്, ഹർഷ് അൻവർ ഷേഖ് എന്നാണ് താരത്തിൻ്റെ പേര് വരുന്നത്. യുവ ഗോൾ കീപ്പറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായി ആ- ആ- രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഈ താരം കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ആ, താരത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നാലെ നമുക്ക് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് ആ, പുതിയൊരു ആ, കു- കഴിഞ്ഞ സീസണിൽ വന്ന ഒരു പിഴവ്, അല്ലെ കഴിഞ്ഞ സീസണിൽ വന്ന ഒരു പ്രശ്നം നികത്തുന്നതിന് വേണ്ടി ഒരു കാവൽ മാലാഖയെ അവിടെ ഇറക്കിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സച്ചിൻ സുരേഷിന് പകരമാവട്ടെ എന്ന് നമുക്ക് പ്ര- പ്രതീക്ഷിക്കാം, ആ, പകരമാകട്ടെ എന്ന് നമുക്ക് പറയാം. ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു കോച്ച് അല്ല പുതിയൊരു ഗോൾ കീപ്പറിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. താരത്തിൻ്റെ പേര് വരുന്നത് അർഷ് അൻവർ ഷെയ്ഖ് എന്നാണ്.